ഹലോ, ഹായ്, നമസ്കാരം. ഞാനിന്ന് ഭദ്രയുടെ ബർത്ത്ഡേ സെലിബ്രേഷൻ്റെ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇത് ശരിക്കും അന്നത്തെ ദിവസം ഞങ്ങൾ എൻ്റെ പേജിൽ നിന്ന് ലൈവ് പോയിട്ടുണ്ടായിരുന്നു. കാരണം നാട്ടിലെ എൻ്റെ ഫാമിലിക്ക് സെലിബ്രേഷൻ കാണണമെന്ന് പറഞ്ഞിട്ട്. അപ്പം പിന്നെ ഞാൻ ഓർത്തു അത് ലൈവ് അത്ര ക്ലിയർ അല്ല, പിന്നെ ലൈവിൽ കുറേ കാര്യങ്ങളൊന്നും ഇല്ല. അപ്പം ഞാൻ ഓർത്തു ഒന്ന് വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന്. അങ്ങനെ ഞാൻ വീഡിയോ ആയിട്ട് ചെയ്യുന്നതാണ്. പിന്നെ എനിക്കതിൻ്റെ മുഴുവൻ പിക്ചറും കിട്ടിയിട്ടില്ല. കാരണം അന്നത്തെ ദിവസം ഞാൻ മൊബൈൽ ഹാൻഡിൽ ചെയ്തിരുന്നില്ല. ഇങ്ങനെ ഫാമിലിയും കസിൻസും ഒക്കെ എടുത്ത വീഡിയോസ് ഞാനിങ്ങനെ എഡിറ്റ് ചെയ്ത് ആ ഒരു പ്രോപ്പർ ഒരു മെമ്മറബിളായിട്ട് ഒരു പ്രോപ്പർ ഒരു വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് കരുതിയിട്ടാണ് ഞാനത് എഡിറ്റ് ചെയ്ത് ചെയ്യുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തേക്കാന്ന്. പിന്നെ നാളെ എപ്പോഴെങ്കിലും ഫസ്റ്റ് ബർത്ത്ഡേ ഒന്ന് കാണുന്നുണ്ടെങ്കിൽ ഇതെടുത്ത് കാണാമല്ലോ. അപ്പം അതുകൊണ്ട് പിന്നെ ബർത്ത്ഡേ കഴിഞ്ഞ് രണ്ടാഴ്ച കഴിഞ്ഞപ്പോഴാണ് ഇത് സെലിബ്രേറ്റ് ചെയ്തത്. പക്ഷേ പിറന്നാളിൻ്റെ അന്നും ബർത്ത്ഡേയുടെ അന്നും ചെറിയ തോതിൽ സെലിബ്രേറ്റ് ചെയ്തിരുന്നു. ബർത്ത്ഡേയുടെ അന്ന് ഞങ്ങൾ പടക്കമൊക്കെ പൊട്ടിച്ച് നല്ല രസമായിട്ട് സെലിബ്രേറ്റ് ചെയ്തിരുന്നു. പക്ഷേ ആ സമയത്ത് നമുക്ക് ഫാമിലിയെ വിളിക്കാനോ അല്ലെങ്കിൽ ഫ്രണ്ട്സിനെ വിളിക്കാനോ ഒന്നും പറ്റിയില്ല. ഓൺലി ലിമിറ്റഡ് ഫ്രണ്ട്സ്, സാധാരണ ഗെറ്റ് ടുഗദറിന് ഉണ്ടാവാറുള്ളവർ തന്നെ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഞങ്ങൾ എല്ലാവരുടെയും ലീവും കാര്യങ്ങളൊക്കെ നോക്കി. ഇപ്പോൾ ചേച്ചി വെയിൽസിലുണ്ടായിരുന്നു. അപ്പോൾ ചേച്ചിയുടെ ലീവും കാര്യങ്ങളും എല്ലാം ഒക്കെ നോക്കി ഞങ്ങൾ ഒരു ഡേറ്റ് ഫിക്സ് ചെയ്തിട്ട് ഫ്രണ്ട്സിനെ ഫാമിലിയൊക്കെ വിളിച്ചിട്ട് സെലിബ്രേറ്റ് ചെയ്തതാണ്. പിന്നെ അന്നത്തെ ദിവസം ഭദ്ര ഭയങ്കര മൂഡ് ഓഫാണ്. എഴുന്നേറ്റ് വന്നപ്പോൾ തന്നെ ഭയങ്കര, സാധാരണ ആൾക്ക് ഫോട്ടോയ്ക്കും വീഡിയോയ്ക്കും പോസ്റ്റ് ചെയ്യാനായിട്ട് ഭയങ്കര ഇഷ്ടമുള്ള ആളാണ്. പക്ഷെ അന്നത്തെ ദിവസം ഭയങ്കര മൂഡ് ഓഫായിട്ട് എഴുന്നേറ്റ് വന്നത്. പിന്നെ ഒന്ന് ചാർജ് ആയത് സൽമയുടെ കുട്ടികളെ കണ്ടപ്പോഴാണ്. അന്ന് ചേച്ചി വെയിൽസിലെ ചേച്ചിയാണ് ഫസ്റ്റ് വന്നത്. പിന്നെ അപ്പുവും മുത്തും വന്നു. Then പിന്നെ വന്നത് സൽമയാണ്. സൽമ കുട്ടികളെയും കൊണ്ടാണ് വന്നത്. അപ്പം ഇവർക്ക് ഇവരെയൊക്കെ കണ്ട് സാധാരണ ഞങ്ങളുടെ ഗെറ്റ് ടുഗദറിനൊക്കെ കണ്ട് ആ ഒരു എന്താ പരിചയമായതുകൊണ്ട് തന്നെ അവള് അവരെ കണ്ടപ്പോൾ തന്നെ കളിക്കാൻ തുടങ്ങി. ഈ വീഡിയോയുടെ ഫസ്റ്റ് നിങ്ങൾക്ക് കാണാൻ പറ്റും, ബലൂണൊക്കെ വെച്ച് കളിക്കാൻ തുടങ്ങി. അപ്പോഴാണ് ആളൊന്ന് ഉഷാറായത്, ഒന്ന് എന്താ ചിരിക്കാനും പിന്നെ നിലത്തിറങ്ങി ഒന്ന് കളിക്കാനും. അതുവരെ ആള് ഇപ്പം ഞാൻ പുതിയ ഉടുപ്പ് ഇടിച്ചിട്ടൊന്ന് ഫോട്ടോ എടുക്കാൻ നോക്കിയപ്പോഴും ഒന്നും ആള് നിന്ന് തരുന്നുണ്ടായിരുന്നില്ല. പിന്നെ നോർമലി കുട്ടികളെയൊക്കെ കണ്ടു, കുട്ടികളൊക്കെ കളിച്ച് നോർമലായി. പക്ഷേ എന്നാലും കേക്ക് മുറിക്കുന്ന സമയത്തൊക്കെ അവൾ ഫുള്ള് ഫോക്കസ് ചെയ്തിട്ട് അവിടെ സൈഡിൽ നിന്ന കുട്ടികളെയാണ്. ഇപ്പം ഈ കേക്ക് മുറിക്കുന്ന വീഡിയോയിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പുറത്ത് അവിടെ സ്ഥിരം ഫ്രണ്ട്സ് നിൽക്കുന്നുണ്ട്. അപ്പോൾ അവരെ നോക്കി അവള് അവരെന്താ ചെയ്യണേന്നൊക്കെ നോക്കി ഇരിക്കുമായിരുന്നു. പിന്നെ ബർത്ത്ഡേ സോങ് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ആ സോങ്ങിൻ്റെ ഒരു കോൺസെൻട്രേറ്റ് ചെയ്ത്. അങ്ങനെ അവൾ കേക്ക് കഴിക്കാനേ സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല. പിന്നെ ബർത്ത്ഡേയുടെ തീം എന്ന് പറഞ്ഞാൽ ഞാൻ ശരിക്കും പറഞ്ഞാൽ പിങ്കും ഗോൾഡും തീം വെച്ചിട്ടാണ് ഡെക്കോർ ഉദ്ദേശിച്ചിരുന്നത്. അത് കേക്കും ഞാൻ അങ്ങനെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. കേക്കിൻ്റെ ഞാൻ പിക്ചർ ഇമേജൊക്കെ കൊടുത്തിരുന്നത് അങ്ങനെയായിരുന്നു. പക്ഷേ കേക്ക് ചെയ്ത് വന്നപ്പം അതിൻ്റെ ഇതൊക്കെ ഡെക്കറേഷനൊക്കെ ചെയ്ത് വന്നപ്പം അത് മൊത്തം പാളിപ്പോയെന്ന് എനിക്ക് മനസ്സിലായി. ഞാനല്ല കേക്ക് ഉണ്ടാക്കിയത്. കേക്ക് ഉണ്ടാക്കിയത് ഇവിടെ സ്റ്റുഡൻസ് ഉണ്ടായിരുന്നു കേക്ക് ഉണ്ടാക്കുന്നത്. അപ്പോൾ അവർ മിക്ക ബർത്ത്ഡേക്കും കേക്ക് ഉണ്ടാക്കുന്നതുകൊണ്ട് ഞാൻ അവരെ ഏൽപ്പിക്കുകയായിരുന്നു. പക്ഷേ കേക്ക് ഉണ്ടാക്കിയത് നല്ല കേക്കിന് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പക്ഷേ ഡെക്കറേഷനും കാര്യങ്ങളൊന്നും ഞാൻ കൊടുത്തതുപോലെ അല്ലായിരുന്നു. എന്റയർലി ഡിഫറെൻ്റ് എന്നല്ല, കൊള്ളില്ലായിരുന്നു, ആർക്കും ഇഷ്ടപ്പെട്ടില്ല എന്ന് വേണമെങ്കിൽ പറയാം. പിന്നെ ഡ്രസ്സും കാര്യങ്ങളും ആക്ച്വലി ഞാൻ പിങ്കാണ് ബർത്ത്ഡേ ഇടാൻ ഉദ്ദേശിച്ചിരുന്നത്. പക്ഷേ അത് ഈ വീഡിയോയുടെ ഫ്രണ്ടിൽ അവൾ പിങ്ക് വീഡിയോ കൊച്ചച്ഛൻ അവൾക്ക് ഒരു മാസം മുമ്പേ, ബർത്ത്ഡേയുടെ ഒരു മാസം മുമ്പേ ഗിഫ്റ്റ് കൊടുത്ത ഡ്രസ്സായിരുന്നു. അപ്പോൾ അതാണ് ഞാൻ ഇടാൻ ഉദ്ദേശിച്ചിരുന്നത്. പക്ഷേ ആ രാകേഷിനും എനിക്കൊന്നും അതുപോലത്തെ കേരള ഡ്രസ്സ് ഇല്ലാത്തതുകൊണ്ട് പിന്നെ ഞാൻ ചേഞ്ച് ചെയ്യുമായിരുന്നു. എസ്പെഷ്യലി എനിക്ക് അതുപോലത്തെ കേരള ഡ്രസ്സ് ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ ആ ഡ്രസ്സ് കോസ്റ്റ്യൂം ചെയ്ത് റെഡ് ആക്കുമായിരുന്നു. പക്ഷേ പിന്നെ റെഡ് ഡ്രസ്സും കാര്യങ്ങളൊക്കെ ആ സമയത്ത് ഞാൻ അതും ഗിഫ്റ്റായിട്ട് തന്നെ വന്നായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഞങ്ങൾക്കും ആ ഒരു ഡ്രസ്സ് ഉള്ളതുകൊണ്ട് ഞാനത് മാറ്റി അതാക്കി. അപ്പം കോസ്റ്റ്യൂമും കാര്യങ്ങളൊക്കെ എന്തായാലും ഡിഫറെൻ്റ് ആയിപ്പോയി. ഡെക്കറും കോസ്റ്റ്യൂമും എല്ലാം ഡിഫറെൻ്റ് ആയിപ്പോയി. പക്ഷേ പിന്നെ ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ വന്ന് ചെയ്തത് ചേട്ടനും ചേച്ചിയും രാവിലെ വന്ന് അവർ ഹോളൊക്കെ അറേഞ്ച് ചെയ്ത് അവരാണ് ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ ചെയ്തത്. കുട്ടികളാണെങ്കിലും ഭയങ്കര എൻഗേജ്ഡ് ആയിരുന്നു. ബലൂൺ പറക്കലും ബലൂൺ പൊട്ടിക്കലും അതുപോലെ ഹീലിയം ബലൂണും ആനിമൽസിനെ വെച്ചുള്ള കാർട്ടൂൺ പോലെയുള്ള ബലൂൺസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊന്നും ഈ വീഡിയോയിലില്ല, കാരണം ഞാനല്ല വീഡിയോ എടുത്തത്. എനിക്ക് കിട്ടിയ വീഡിയോസ് ഞാനൊന്ന് എഡിറ്റ് ചെയ്ത് ഞാനൊന്ന് പ്രോപ്പറാക്കി എന്നേ ഉള്ളൂ. അപ്പം മൊത്തത്തിൽ നല്ല സന്തോഷമുള്ള ദിവസമായിരുന്നു. കാരണം മാസങ്ങൾക്ക് ശേഷം കാണുന്ന ഫ്രണ്ട്സുമായിട്ട് വിശേഷങ്ങളൊക്കെ ഷെയർ ചെയ്തു. അതുപോലെ ചേച്ചിയും ചേട്ടനൊക്കെ ആദ്യമായിട്ടാണ് ഭദ്രയെ കാണുന്നത്. അപ്പോൾ അവളാണെങ്കിലും ആദ്യത്തെ ഒരു മൂഡ് ഓഫ് കഴിഞ്ഞാൽ പിന്നെ ഫുള്ള് എൻഗേജ്ഡ് ആയിരുന്നു. പിന്നെ ഞങ്ങൾ ഫുഡ് കഴിച്ചു, ഫോട്ടോസ് എടുത്തു. എടുത്ത ഫോട്ടോസ് ഞാനിവിടെ പോസ്റ്റ് ചെയ്യാം. അപ്പോൾ അങ്ങനെ ഇങ്ങനെയാണ് ഞങ്ങൾ ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്തത്. ഇനി നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് വേറൊരു ഇതിൽ കാണാം. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. നിങ്ങൾക്ക് വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ please do subscribe and like my channel. അപ്പോൾ see you in another video. Bye.